അതുപോലെ പാമ്പ് കടിച്ചതിന്റെ ഫസ്റ്റ് എയ്ഡ് പേടിപ്പിക്കാതിരിക്കുക. രണ്ടാമത്, ഒരു കാരണവശാലും കടിയേറ്റിന്റെ മുകളിലോട്ട് കത്തി ഉപയോഗിച്ച് മുറിവുണ്ടാക്കരുത്, കയറോ റോപ്പോ ഉപയോഗിച്ച് കെട്ടരുത്, ടൈറ്റാക്കി കെട്ടിവെക്കരുത്. നിങ്ങൾ ഇത്രയും പേരെങ്കിലും അത് അറിഞ്ഞു. ടൈറ്റാക്കി ഒരു കാരണവശാലും പാമ്പ് കടിയേറ്റിന്റെ മേളിൽ കെട്ടരുത്. കാരണം കെട്ടുക എന്നാൽ ആ വാക്കിന്റെ അർത്ഥം രക്തോട്ടം തടയുക എന്നല്ല, രക്തോട്ടം കുറയ്ക്കുക എന്നുള്ളതാണ്. രക്തോട്ടം കുറയ്ക്കുക. അദ്ദേഹത്തിനെ പിടിച്ച് ആദ്യം അവിടെ ഇരുത്തുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളോ അദ്ദേഹമോ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഏതാണോ അത് രണ്ട് വിരൽ മൂന്ന് വിരൽ വീതിക്ക് കീറിയെടുക്കുക. ആണുങ്ങളുടെ കൈയാണെങ്കിൽ അഞ്ചര ഇഞ്ച് മുതൽ ഒൻപത് ഇഞ്ച് ഒൻപത് ഒൻപതര ഇഞ്ച് വരെ അകലം ഉണ്ടാവും. പെണ്ണുങ്ങൾക്കാണെങ്കിൽ നാലര ഇഞ്ച് മുതൽ ഏകദേശം ഏഴര ഇഞ്ച് വരെ അകലം ഉണ്ടാവും. എവിടെയാണോ കടിയേറ്റത് അവിടെ നിന്ന് ഒരു കൈ അകലം എടുക്കുക. ആ അകലത്തിന് മേളിലേക്ക് ആ വീതിക്കുള്ള തുണിയിട്ട് ചുറ്റിക്കെട്ടുക. ഒരു കാരണവശാലും രക്തോട്ടം തടയരുത്. രക്തോട്ടം കുറയത്തക്ക രീതിയിൽ കെട്ടുക. വീണ്ടും ഒരു കഷ്ണം തുണിയുടെ കയറി കുറച്ചുകൂടെ കുറച്ചുകൂടി മേലെ കെട്ടിയതിന്റെ കുറച്ചുകൂടെ മേളിലോട്ട് കെട്ടുക. കയ്യിലാണെങ്കിൽ കെട്ടുക, തൂക്കിയിടരുത്. നീര് വെക്കാൻ സാധ്യത കൂടുതൽ അപകടമാണ്. പൊക്കി വെക്കരുത്, പെട്ടെന്ന് അത് പമ്പ് ചെയ്ത് ഹാർട്ടിലേക്ക് എത്താൻ സാധ്യത കൂടുതൽ. പൊക്കി കൈ ഇതാ ഇങ്ങനെ എടുത്ത് കെട്ടിയതിന് ശേഷം വയറ്റിന്റെ താഴെ, കിഡ്നിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ടിന്റെ താഴെ ഇങ്ങനെ വെച്ച് അദ്ദേഹത്തിനെ എടുത്ത് ഇരുത്തി ഹോസ്പിറ്റലിൽ കൊണ്ട് ഒരു അപകടം ഉണ്ടാവാൻ പോകുന്നില്ല. അതുപോലെ കാലിൽ കടിയേറ്റിൽ കെട്ടിയതിന് ശേഷം കാല് നിവർത്തി ഇരുത്തി കൊണ്ട് ഒരു അപകടം ഉണ്ടാകാൻ പോകുന്നില്ല. പാമ്പ് കടിയേറ്റ ഒരാൾ ഛർദ്ദിക്കാൻ വേണ്ടി തോന്നിയാൽ അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ തോന്നിയാൽ ഒരിക്കലും കമിഴ്ത്തി കിടത്തരുത്, മലർത്തി കിടക്കരുത്, ചരിച്ച് ചരിച്ച് കിടത്തി വേണം അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനെന്നുള്ളത് കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കത്തിയോ ഉപയോഗിച്ച് ഒന്നും ഉപയോഗിച്ച് മുറിവുണ്ടാക്കരുത്. എനിക്ക് കടിയേറ്റാൽ നിങ്ങളുടെ ആരുടെയും വായ്കൊണ്ട് ആ മുറിവിൽ നിന്ന് നിങ്ങൾ രക്തം വലിച്ചെടുക്കരുത്. അത് ഹിന്ദി സിനിമയിലെ ഹേമമാലിനി ചേർത്ത് ചേച്ചിക്ക് മാത്രമേ പറ്റുള്ളൂ. ശുദ്ധമായ മണ്ടത്തരമാണ്. നിങ്ങൾ അങ്ങനെ നിങ്ങൾ ബ്രഷ് ഉപയോഗിച്ച് പല്ലേക്കുമ്പോൾ നിങ്ങളുടെ മോണയിൽ മുറിവുണ്ടാവുകയാണ്. ആ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അത് ഈ ബ്ലഡ് വലിച്ചെടുക്കുമ്പോൾ ബ്ലഡിൽ കൂടി വരുന്ന വനത്തിന്റെ ഒരു അംശം നിങ്ങളുടെ മോണയിൽ പഴുപ്പ ആ മുറിവിലുണ്ടാവും. അത് ക്രമേണ മറ്റ് അസുഖങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുമെന്നുള്ളത് കൂടി നിങ്ങളെ ഞാൻ